ഗുരുകുലത്തിൻ്റെ ഏറ്റവും പുതിയ ക്ലാസ്സുകളും വീഡിയോകളും ആദ്യമേ തന്നെ ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. എന്നിട്ട് ബെൽ ബട്ടൺ അമർത്തൂ. വൈറസ് രോഗങ്ങൾ ഓർത്തിരിക്കാനുള്ള code ഇങ്ങനെയാണ്: ഡി വൈ എസ് പിയുടെ അമ്മച്ചിക്ക് ഹൈഡ്രോഫോബിയ. കോഡിൽ ഓർക്കേണ്ട ഒരു കാര്യം, അമ്മച്ചിയുടെ spelling A M M E C H I എന്ന് ഓർത്തിരിക്കുക. എക്സ്പ്ലനേഷൻ: കോഡിലെ ഡി വൈ എസ് പിയിലെ ഡി ഡെങ്കി ഫീവർ അഥവാ ഡെങ്കി പനിയെ സൂചിപ്പിക്കുന്നു. Y yellow fever, S SARS swine flu അഥവാ എച്ച് വൺ എൻ വൺ പന്നിപ്പനിയെ സൂചിപ്പിക്കുന്നു. പി പോളിയോ, അമ്മച്ചിയിലെ എ എയ്ഡ്സ്, ഏവിയൻ ഫ്ലൂ തുടങ്ങിയ രോഗങ്ങളെ സൂചിപ്പിക്കുന്നു. ഇതിൽ avian flu H five N one പക്ഷിപ്പനി, എം മീസിൽസ് അഥവാ അഞ്ചാം പനി, രണ്ടാമത്തെ എം മംപ്സ് രോഗത്തെ സൂചിപ്പിക്കുന്നു. ഇ എബോളയെ സൂചിപ്പിക്കുന്നു. കോഡിലെ C chicken pox, chikungunya എന്നീ രോഗങ്ങളെ സൂചിപ്പിക്കുന്നു. H hepatitis B, I influenza അഥവാ ജലദോഷത്തെ സൂചിപ്പിക്കുന്നു. ഫോബിയ ഹൈഡ്രോഫോബിയ അഥവാ ജലത്തോടുള്ള ഭയം. ഗുരുകുലത്തിൻ്റെ ഏറ്റവും പുതിയ ക്ലാസ്സുകളും വീഡിയോകളും ആദ്യമേ തന്നെ ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. എന്നിട്ട് ബെൽ ബട്ടൺ അമർത്തൂ.